ഞാൻ വന്നത് ചിലപ്പം ഒരു സാധനത്തിനായിരിക്കും, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ
എന്നാണ് കഴിക്കുന്നേ? എന്നാ കഴിക്കുന്നേ?
ഹലോ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം
അപ്പോൾ എല്ലാവരും സ്കൂളിൽ പോയി എക്സാം നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ, രണ്ട് ഇനിയിപ്പോൾ ഓണത്തിനില്ലേ ലീവുകൾ അല്ലേ?
അതെ, ആ കുറച്ച് ദിവസം രണ്ട് മൂന്നെണ്ണേ മൂന്നെണ്ണല്ലേ മൂന്നെണ്ണം ബാക്കിയുണ്ട്.
ഒരു ഇനി എത്ര എക്സാം ബാക്കിയുണ്ട്? എനിക്ക് രണ്ട് മൂന്നാല് ആ എക്സാമിന് ശേഷം അവർക്ക് ലീവാവും.
അതെ, ലീവാവും. മേധുവിന് പിന്നെ ഉച്ചവരെ ഇല്ലു. മണിക്കൂറിന് എക്സാം ആണെങ്കിലും വൈകുന്നേരം വരെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ മൂന്ന് സീനാണ്ട് ശരിക്കും പറഞ്ഞാല്.
ആ പ്ലാത്രയിലേക്കല്ലേ അമ്മ ഒരു കുറച്ച് സാധനങ്ങൾ മാറ്റാനുണ്ട്. നമ്മൾ സ്റ്റൗ ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്.
അതെ, ഇവിടെ സാധനങ്ങളുണ്ട്.
ഇതാ ഇതെല്ലാം നമുക്ക് മാറ്റി കിട്ടേണ്ടതാണ്. പഴയ ആക്രി സാധനങ്ങളെല്ലാം ഉണ്ട്.
അതെ.
ഇതെല്ലാം പോയി. എന്താ ഇതിൻ്റെ പ്രശ്നം പ്രിയ?
അപ്പൊ ഗ്യാസിന് എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമായി, കുറച്ച് ദിവസമല്ല കുറേ നാളായി ഒരടുപ്പ് കത്താത്തത്. അപ്പൊ ഒന്നിൽ മാത്രം വെച്ചിട്ട് നമ്മളങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് നിന്നു. കാരണം ഓണല്ലേ, ഓണത്തിനാകുമ്പോൾ എന്തായാലും നമുക്ക് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഓഫറും ഉണ്ടാവും, വിലയും കുറവായിരിക്കും.
എന്തെങ്കിലും ഓഫറുകൾ? അതെ,
അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കത്തിച്ചിട്ട് എങ്ങനെയല്ലോ നിന്നിനെ. ആ അപ്പൊ ഇന്ന് വിചാരിച്ചു ഏതായാലും ഒന്ന് മേടിക്കാന്ന്. ശരിക്കും മേടിക്കണം എന്ന് പറയുമ്പോൾ വിചാരിക്കുന്ന അത് ശരിയാക്കി കിട്ടുന്നുണ്ടെങ്കിൽ.
ഇത് ഇത് ശരിയാക്കി പറ്റുമോന്നില്ല. പക്ഷെ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു എന്താന്ന് പറയാ മറ്റേ ബർണർ, ആ ഒരു ഇതിൻ്റെ ആ ഒരു ഇത് കിട്ടുന്നില്ല അല്ലേ?
അതെ, ബർണറും എല്ലാം പോയിന്, സ്റ്റാൻഡും എല്ലാം.
എന്നാ എന്നാ അതിന് പറയലേ നിനക്കറിയില്ല.
സ്റ്റാൻഡ് സ്റ്റാൻഡ് ആ അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ട്.
സ്റ്റാൻഡ് എന്നാ പറയല്? ആ ആ സ്റ്റാൻഡ് ആ ഒരു ലെവൽ, ആ ഒരു അളവിൽ കിട്ടുന്നില്ല.
അപ്പൊ അത് എന്ന് വെച്ചാല് ഈ ഒരളവിൽ കിട്ടും. കാരണം അവർ പറഞ്ഞു പണ്ടത്തെ മോഡലായില്ലേ, അപ്പൊ ഇപ്പൊ ഇത് വരുന്ന വരുന്നില്ല, അതുകൊണ്ട് അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ മാസമായിട്ട് നമ്മൾ ഒരു വലിയൊരു സംഭവം വെച്ചിട്ടാണ് ഒപ്പിക്കുന്നുണ്ടായിന്.
ഉം. ഉം.
അപ്പൊ ഒരു ഭാഗം ഇങ്ങനെ ചെരിഞ്ഞ പോലെയെല്ലാം ഉണ്ടാവും അത്. എന്നാലും അത് ഒപ്പിച്ചു.
ഉം.
എന്നിട്ട് ഇപ്പോൾ നമ്മൾ പുതിയത് മേടിക്കണം എന്ന് പറയുമ്പോൾ വിചാരിക്കുന്നു ഇത് ശരിയാക്കി കിട്ടുന്നുണ്ടെങ്കിൽ ഏതായാലും ഇത് തന്നെ കുറച്ച് നാളും കൂടെ ഉപയോഗിക്കാന്നില്ലേലാന്നില്ലത്.
അങ്ങനെ
അപ്പൊ ആ സാധനം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് മിക്സിയാണ്. അപ്പൊ മിക്സി നമ്മൾ ഒരു പ്രാവശ്യം ശരിയാക്കാൻ കൊടുത്ത സമയത്ത് അവർ പറഞ്ഞു പിന്നെ അല്ലേ മേടിക്കുന്നതിൻ്റെ ഏകദേശം ആ ഒരു പൈസ വരും, പിന്നെ ഗ്യാരണ്ടിയും വാറണ്ടിയും ഒന്നുമില്ല.
നമ്മൾ പുതിയത് വാങ്ങി
അതുകൊണ്ട് നമ്മൾ പുതിയതൊന്ന് വാങ്ങി. അപ്പൊ അത് അവരവിടെ തിരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതവിടെ കൊടുക്കാന്ന് വെച്ചിട്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് കൊടുക്കാം.
പിന്നെ ഉള്ളത് ഗ്യാസ്, അതും പറ്റിയെങ്കിൽ ഇന്ന് മാറ്റണം. ഇന്ന് കിട്ടുമോ അത്? ചൊവ്വാഴ്ച കിട്ടും.
അറിയില്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗ്യാസ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ആ സമയത്ത് ആടെ ഗ്യാസ് സ്റ്റോക്ക് ഉണ്ടായില്ല.
ആ
ഇനിയിപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇന്ന് എടുക്കേണ്ട ആവശ്യമില്ല, നാളെ അവർ വരുന്ന നാളെ അവർ ആ
അതെ അല്ലേ, നാളെ. അതെ, എന്നാ പിന്നെ ഗ്യാസ് നാളെ എടുക്കാന്നിരിക്കുന്നത്. തീർന്നിട്ടാ, തീരാൻ വേണ്ടിയിട്ട് റെഡ് കത്തലായി.
അതെ. പിന്നെ
അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ ഉച്ചക്ക് പോകുമ്പോൾ ഏതായാലും മേതു ഒരു മണിക്ക് എത്തല്. അപ്പൊ പോകുമ്പം മേതുവിനെ കൂട്ടണം. മേതുവിനെ കൂട്ടിയിട്ടാന്ന് നേരെ പോന്ന്.
മേതുവിൻ്റെ സ്കൂൾ മേതുവിൻ്റെ സ്കൂളിൽ പോയിട്ട് മേതുവിനെ കൂട്ടണം അല്ലേ?
അതെ, ഏതായാലും പോകുമ്പം കൂട്ടാന്ന് വിചാരിച്ചു.
അവള് എക്സാമെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലേ അവള്?
ആ എക്സാം എല്ലാം കഴിഞ്ഞു. പിന്നെ എവിടെയാ പോണ്ട്? പിന്നെ തലവേദനേൻ്റെ ആ ഗുളിക കഴിഞ്ഞു, അത് മേടിക്കണം. അപ്പൊ ഇന്ന് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട് പുറത്ത്.
ആ അപ്പൊ അങ്ങനെ പ്രിയന്റെ ചെറിയൊരു അന്ന് പറഞ്ഞ എല്ലാം ഒരു നല്ല മാറ്റമുണ്ട് കേട്ടാ.
ആ കണ്ണ് മൂടുന്ന്, മറ്റേ കണ്ണിന് എന്നാ ക്ഷീണം എന്നെല്ലാം കുറ ആ കണ്ണിനൊരു ക്ഷീണം, എല്ലാ ദിവസവും തലവേദന, പിന്നെ ഒന്നിനൊരു ഒരു ഒരു ഉഷാറില്ലായ്മ.
എന്തെല്ലാം സൂക്കേടുകളാ ഉണ്ടായിന് എനിക്ക്? ആ എപ്പോഴും ഒരു ഒരു എന്ത് തല ഒരു
ഒരു മന്ദത, എനിക്ക് തല എപ്പോഴും ഒരു കനവും എന്തെല്ലോ പ്രശ്നങ്ങളാ ഉണ്ടായിനി.
ആ
അപ്പൊ ഞാൻ ആടെ കാണിക്കാൻ തുടങ്ങിയതിന് പിന്നെ
അപ്പൊ ഇത് എനക്ക് തോന്നുന്നു ഇതേ ഇഷ്യൂ ആണ് എനക്കും ഉണ്ടായിരുന്നു അല്ലേ?
അതെ
അപ്പൊ നമ്മ വേറെന്തോ ആന്ന് വിചാരിച്ചു. പ്രിയ ഈ തലവേദനയെല്ലാം എടുക്കുന്ന കണ്ടിട്ട് പറഞ്ഞു എനക്കൊന്ന് സ്കാൻ ചെയ്യണം, എന്തോ വേറെന്തോ.
അതെ ഞാൻ സ്കാൻ തലയെന്നാ സ്കാൻ ചെയ്യാന്നല്ലേ.
ഇവളെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയിട്ടല്ലേ പ്രിയ, അങ്ങനെ വേറെന്തെല്ലോ തരത്തിൽ ചിന്തിച്ചു.
ആ അതെ.
അങ്ങനെ പോയി. അപ്പൊ അപ്പൊ ഇതിന്റെ വിറ്റാമിന്റെ
അപ്പൊ ആ വിറ്റാമിൻ ഡി കുറവ്, ബ്ലഡ് കുറവ്, പിന്നെ
ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ബാലൻസ് കുറവ് അങ്ങനെ ഉണ്ടാകും. നമ്മൾ ആദ്യം ശരീരത്തിലെ വിറ്റാമിനുകളാണ് ആദ്യം അറിയണം അല്ലേ?
എന്നാണ് കുറവുകൾ എന്നുള്ളത് അറിയണം. എന്നിട്ടേ നമ്മൾ ബാക്കി ട്രീറ്റ്മെന്റ് എടുത്തിട്ട് കാര്യമില്ല. കാരണം എനിക്ക് ഇത് വരുമ്പോൾ ഞാൻ കണ്ണാന്ന് ആദ്യം ടെസ്റ്റ് ചെയ്തിനി.
ആ ആ കണ്ണിന്
അപ്പൊ ഗ്ലാസ് വെച്ചിട്ടും എനിക്കൊരു മാറ്റം കണ്ടിട്ടില്ല.
എന്നിട്ട് അതിന് പറഞ്ഞു കണ്ണിന് എന്തോന്ന് പവർ കുറവാന്ന് പറഞ്ഞു.
പവർ കുറവാന്ന്.
പക്ഷെ അതൊന്നല്ല പ്രശ്നം.
ചിലപ്പം പവർ കുറവ് ഉണ്ടാവുമായിരിക്കേ, പക്ഷെ അതല്ല ഈന് കാരണം അതായിരുന്നില്ല.
ആ ആ ആ അതെ അതെ.
അപ്പൊ നമ്മളങ്ങനെ ഇടാം പ്ലാത്തറ ഇല്ലതല്ലേ വളയാങ്കോടിലെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ച സമയത്ത് ഇപ്പം ഒരു മാസമായിട്ട് ആ വെൽനസ് ക്ലിനിക്ക് ഡോക്ടർ ആഷ്നാസ് എന്ന് പറഞ്ഞിട്ടല്ലേ.
ആ നമ്മളെ ആ പക്ഷെ അത് ഹോസ്പിറ്റലല്ല, വെൽനസ് ഒരു വെൽനസ് ക്ലിനിക്കില്. ആ അതെ. ആ ആ
അപ്പോൾ അവിടെ കാണിച്ച സമയത്ത് ഇപ്പോൾ ഈ ഒരു മാസമായിട്ട് യാതൊരു കുഴപ്പമില്ല, തലവേദനയും കാര്യങ്ങളൊന്നുമില്ല.
ഉം,
അപ്പോൾ ഏതായാലും പതിനഞ്ച് ദിവസത്തെ ഗുളികയാണ് അവർ തന്നിനി.
ഉം, ഉം.
ഇനിയിപ്പം ബാക്കിയും കൂടെ മേടിക്കാം.
നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റം എന്ന് വെച്ചാൽ പതിനഞ്ച് ദിവസത്തേക്കുള്ളത് അവർ തന്നിനി.
പതിനഞ്ച്. ഓക്കെ ഓക്കെ. ഉം.
അപ്പം അത് കഴിക്കുമ്പോഴത്തേക്ക് ഇതാ ഒരു കുഴപ്പമില്ല, തലവേദനയും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഏതായാലും ആ ഗുളിക തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിക്കുന്നത്.
ആള് ക്ലിയറായി.
അപ്പം അതും മേടിക്കണം. അപ്പം ആദ്യം നമുക്ക് ഏതായാലും മേധുവിനെ കൂട്ടാം, എന്നിട്ട് അതെ നമുക്ക് ഏതായാലും പോവാം.
അതെ, നമുക്ക് ഏതായാലും പോവാല്ലേ?
ഇതാ മേധു ആമേനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ടുണ്ട്. മേധു എവിടെയാ പോന്ന്?
വീ ഷോപ്പില് എന്താ എന്താണെന്നറിയാ, ഞാൻ ബസ്സില് ഷിൻഡാമൻ കൂട്ടാൻ വന്നിട്ടുണ്ട്.
ഷോപ്പില്ല. ഉം ഉം ഉം
അപ്പോളേ നിങ്ങൾ വന്നു, അപ്പോളേ അമ്മ അച്ഛനും വന്നിട്ട് എന്നെ കൂട്ടാൻ വന്നു. ആ കറക്റ്റ് സമയത്ത് തന്നെ വന്നു.
അതെല്ലേ,
ഞാൻ ഷിൻഡാമന്റെ വണ്ടിയിൽ ചെരുപ്പയച്ച് ചളി, ചെരുപ്പിന് മൊത്തം ചളിയായി.
അതെയാ.
ആ എന്നിട്ട് ബാക്കിൽ അയച്ചു വെച്ചു.
ചെരുപ്പെല്ലാം അഴിച്ചു വെച്ചിട്ട് മൊത്തം ചളി. എങ്ങനെ നടക്കുമ്പാ നല്ലൊരു മഴയാ പെയ്തിനല്ലേ സിനാട്ട്.
ആ
നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മഴയാ ഉണ്ടായിനി.
അതെ അതെ, നല്ല നല്ലൊരു മഴയുണ്ടായി.
അപ്പൊ എന്തോ സ്കൂളിൽ എത്തുമ്പോഴത്തേക്ക് മഴ പോയി.
ഞാനും
എന്തോ മേതു?
ഒരു കാര്യം പറയട്ടെ, നമ്മളെ ക്ലാസ്സിൽ മഴയെന്ന് ഒച്ച കിട്ടി.
ആ അതെയാ, വണ്ടിയിലേക്ക് പോകുമ്പോ മഴ ഉണ്ടായിട്ടില്ല.
ഒരു മഴ ഒരു തുള്ളി പോലും ഉണ്ടായി.
ഇന്ന് എങ്ങനെ ഉണ്ടായിനി സ്കൂള്?
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഏ സൂപ്പറായിട്ടുണ്ടാ? ആ കയ്യിലത്തെ സാധനം കാണിച്ചു കൊടുത്ത് എന്നാ അത്?
അതെന്നാന്നൊക്കെ പറഞ്ഞേ മേതു?
ദൈവം ദൈവത്തിന് എങ്ങനെ ഓ അമ്മയാണെന്ന് പറിച്ചു. ഗോൾഡൻ ദൈവം.
പറിച്ചതല്ല അത്.
ഗോൾഡൻ ദൈവം ഗണപതിന്റെ നമ്മൾ വണ്ടിക്ക് വെച്ചിട്ടുണ്ടായതാണ്.
ഇതുണ്ട്.
അത് അതിന്റെ സ്റ്റിക്കർ പറഞ്ഞു പോയല്ലേ.
ഏ അതെ അതെ, അതിന്റെ അടുത്ത് കമ്മ വിളക്കാതെ
അപ്പോ അത് ഇത് ഇളകി വന്നു.
ഞാനിത് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
ആ ബാക്കിലൊരു ചെറിയ ഒട്ടിക്കുന്നുണ്ടായിരുന്നു, അത് ഓള് പറിച്ചു കളഞ്ഞു.
അല്ല അല്ല പറിച്ചു പറഞ്ഞാ എന്റെ മോളെ നീ അല്ല മേതു, നമ്മൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ ബ്ലാക്ക് ഓള് കളഞ്ഞു.
മേതു എവിടെ പോന്ന്?
ഷോപ്പില്.
ഓക്ക് ആകെ ഷോപ്പിലെന്നേ പറയാനില്ല.
ഏ
ഇന്നലെ സാധനം മേടിക്കാൻ പോണെന്ന് പറഞ്ഞിനി വീട്ടിൽ നിന്ന്.
ആ
അപ്പൊ സാധനം കഴിഞ്ഞു പറഞ്ഞോണ്ട് ഓക്കിപ്പം പോന്നത് ഷോപ്പില്.
അതെ, ഒന്നുമില്ല, തക്കാളി തക്കാളി ഉള്ളിയല്ലേ?
അത്രയേ ഓക്ക് പറയാലോ. തക്കാളി ഉള്ളിയെല്ലാം മേടിക്കാൻ. ഏ ഇന്ന് എക്സാം ഉണ്ടായിന് മേധുവിനെ. എങ്ങനെ ഉണ്ടായിന് എക്സാം? സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെ മേധു പറയാ. എങ്ങനെ ഉണ്ടായിന് എക്സാം?
വൗ
വാവു
വാ വാ
അല്ല വൗ അല്ല വൗ.
ഏ വാവു വാവു.
ഞാൻ എന്നാണ് പറയുന്നത് നോക്കണേ.
ആ അതൊന്നും ആർക്കും മനസ്സിലാവൂല മേധു പറയുന്നത്. ഇങ്ങനെ പറഞ്ഞ ആർക്കാ തിരിയാ?
തിരിയില്ലല്ല. അമ്മയുണ്ടല്ലോ എൻ്റെ വീട്ടിൽ, അച്ഛനുണ്ടല്ലോ എൻ്റെ വീട്ടിൽ.
ആ ആ
നന്നാ
മേതൂട്ടി, ഏ പുറത്തേക്ക് പോകാൻ പാടില്ല, വീണ് പോവേ. അങ്ങോട്ട് പോകാൻ പാടില്ല, വാ വാ, ഇങ്ങോട്ടോ. ഇല്ല, അങ്ങോട്ട് പോകാൻ പാടില്ല. മേതൂട്ടി എന്നാ കളിക്കുന്നത്? കത്തിയെടുക്കാൻ പാടില്ലേ? കത്തിയെടുത്ത കൈ മുറിഞ്ഞു. ഇന്നലെ മുറിഞ്ഞിട്ടില്ലേ? കത്തിയട വെക്ക്.
ഞാൻ കത്തിയോണ്ടല്ല
ഏ പിന്നെ എങ്ങനെയാ കൈ മുറിഞ്ഞേ?
ബോളെറിഞ്ഞിട്ട്
ബോൾ എറിഞ്ഞിട്ടാ? അതാടെ വെക്ക്, കത്തി എടുക്കല.
നമുക്ക് വിടോ
മേതൂട്ടിക്ക് എന്നാ വാങ്ങണ്ട ഇടുന്ന്? ഇഷ്ടമില്ലേ നോക്കിയേ.
ഏ
മേതൂട്ടിക്ക് എന്നാ വാങ്ങണ്ട്? ഏത്?
പറയാ
ആ അപ്പം മേതൂട്ടി ഇങ്ങനെ നോക്കുമായിരുന്നു. ഫ്ലാസ്കിൽ നമ്മൾ വാങ്ങിയതല്ലേ? അതെന്തിനാ അറിയാ?
ഇതെന്താ
അത് ഉപ്പിട്ട് വെക്കാനാന്ന്.
ഏ
ഉപ്പിട്ട് വെക്കാൻ.
ഇതോ ഇതോ
ഏ അത് ഉപ്പിട്ട് വെക്കാനാ. വേണ
ഇതോ
ഉപ്പും പെപ്പറും കുരുമുളകിൻ്റെ പൊടിയില്ലേ, അതെല്ലാം ഇട്ട് വെക്കാൻ.
ഏ ഇതോ ഇതെന്തിനാ?
ഏത്? അതും അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. പല ടൈപ്പ്.
പല ടൈപ്പ് ഉണ്ടോ?
ആ
എടുക്കാൻ വന്നത് ചിലപ്പം ഒരു സാധനത്തിനായിരിക്കും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇടിയില്ലതെല്ലാം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളായിരിക്കും. അപ്പൊ ഞാനിങ്ങനെ ഏതെടുക്കും ഏതെടുക്കും എന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയേനെ. ഗ്ലാസ് സ്റ്റാൻഡ് എടുത്താലോ എന്ന് ആലോചിക്കുന്നു. ഇത് നല്ല രസമുണ്ടല്ലേ? ഏ ശരിക്കും ഓരോന്ന് കാണുമ്പോ ഞാൻ അച്ഛൻ്റെ അതുപോലെ തന്നെ എന്തെല്ലോ പാത്രമുണ്ട്.
രണ്ട് മൂന്ന് ഓഫറിലെ സാധനങ്ങൾ എടുത്തു.
ഇത് ആ രണ്ട് മൂന്നെണ്ണം ഞാൻ ഓഫർ ഉള്ളത് നോക്കിയെടുത്തു. ഇതിപ്പം എനിക്കൊന്ന് എല്ലാത്തിനും ഉണ്ട് ഓരോന്നിനും എല്ലാ ആ ഒട്ടുമിക്ക എല്ലാത്തിനും ഓഫറുകളുണ്ട്. മേധുവിന് എന്താ വേണ്ടത്? ഇത് വേണോ?
മേതു സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ ആയിരുന്നു എടുത്തു നോക്കിയത്.
ആ
എടുത്തിട്ട്
ഏത് ഓള് ഗോൾഡ് ഓള് ഗോൾഡൻ കളർ കാണുമ്പം വേഗം അതെടുത്തു.
എന്നാ ഇത് ഗോൾഡ് ഗോൾഡ് കണ്ടോണ്ട് ഓള് വേഗം എടുത്തു. ആ
എടുത്തെടുക്ക്.
ഞാനെന്തിനാ എടുക്കുന്നത്?
ഓളെ എടുക്കാനാ പറയുന്നത്, വേറെ ഒന്നല്ല.
ആ ഓളെ എടുത്ത് നോക്ക് നോക്കാൻ എന്നാ വേണ്ടതെന്നുള്ളത് അല്ല മേധു?
പിങ്ക് സാധനം
ഇതെടുക്കാല്ലേ നമുക്ക്? ഓളും പറഞ്ഞു പിങ്ക് സാധനം എടുത്തോളൂ, നമുക്ക് ഗ്ലാസ് വെക്കേണ്ടി വരും.
ഓക്ക് പിങ്ക് പിങ്ക് കളർ ഇഷ്ടമായതുകൊണ്ടാണ്.
എടുക്കട്ടെ മേധു ഇത്
കൊറേ കാശ് പിന്നെ ഇവിടെ എന്തിനാ ഇവിടെ നോക്കണ്ട്?
അല്ലേ? ഇതില് ഗ്ലാസ് ഇറക്കി വെക്കണം. നമുക്കിതെടുത്താലോ? ഓക്കെ, അച്ഛനോട് പറയും ഇതെടുക്കാൻ പറയാം.
അച്ഛാ അതെടുക്കും.
പൈസ ഉണ്ടാ? അച്ഛൻ്റെ പൈസ ഇല്ല.
എൻ്റെ കയ്യിൽ ഒട്ടുമില്ല.
അമ്മയുടെ കയ്യിൽ ഒട്ടുണ്ട്. അമ്മ അത് അമ്മ ഞാൻ അത്
ഏത്? ഇത് നൂൽപുട്ട്, ഞാൻ ചിരട്ടപ്പുട്ട് പോലത്തെ.
നോക്കട്ടെ.
എന്നാന്ന് കഴിക്കുന്നേ? എന്നാ കഴിക്കുന്നേ?
മിഠായി മിഠായി
ഏ ചുയിങ്ക
മിഠായി.
മുട്ടായിയാ?
ആ
എടി ഇല്ലത് ഇപ്പം അറിയാ.
അമ്മേന്റെ പല്യാണിക്കാൻ പല്യാണിക്കാൻ
ഏ പല്ല് കാണിക്കാനാ?
അപ്പൊ നമ്മളിതാ സാധനമെല്ലാം വാങ്ങി വീട്ടിലെത്തി. ശ്രീനാട്ടിനിതാ ലീലമ്മേനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവേന്നേ.
അതെ,
ശ്രീനാട്ട് അടുത്തേക്കാന്ന് സന്ധ്യയാകുമ്പോ.
അമ്മ വന്നിട്ടുണ്ട്. അമ്മ പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ബസ് ഇറങ്ങിയിട്ടുണ്ട്.
ആ
അപ്പോൾ അമ്മേനെ അവിടെ നിന്ന് കൂട്ടിയിട്ട് വരണം. അതുകൊണ്ട്
കുന്തളാമ്മ ഇതാ അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്.
ബസ് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നോക്കി പ്രിയ,
അതാ ബസ് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോ ഒരാൾ പോന്ന്.
അയാൾ കയറി ഇരുന്നു ടൈല്.
കുന്തളമ്മ അടിച്ചു വാരല്.
ഓയ്
കുന്തളമ്മേരെ സത്യം പറഞ്ഞാല് കുന്തളമ്മ വരുമ്പം എ ടി എമ്മിന്ന് പൈസ എടുക്കാൻ പറഞ്ഞിനി.
അതല്ലേ
അപ്പം ഞാൻ മറന്നുപോയി. മറന്നു പോകുമ്പോഴത്തേക്ക് കുന്തളമ്മ ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല, അടിച്ചു വരുമ്പോ ഒന്നും മിണ്ടുന്നില്ല.
കുഞ്ഞാമ്മ കുറച്ച് ദേഷ്യത്തിലായിരുന്നു, വന്നപാട് ദേഷ്യത്തിലാണ്. എന്നാ
അപ്പൊ രണ്ടു ദിവസമായി പറ അടിച്ചു വരുമ്പോ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ഇത്ര നേരം ആലോചിക്കുന്നു എന്നാ കാരണം എന്നാ കാരണം എന്ന്. കാരണം ഒട്ട് പറയുന്നില്ല.
കുഴപ്പമില്ല, ഞാനിപ്പോ പോകുമ്പോ എടുത്തിട്ട് വരാം.
അതെ മണിക്കുട്ട കിട്ടിയാ? ആ കാർഡ് കിട്ടിയാ? പിന്നെ അപ്പൊ ഒരാൾക്കിതാ നമ്മള് സാധനം മേടിക്കാൻ പോകുമ്പോ മേടിച്ചതാ ഇതേ ക്ലേ. അത് ഈടി ഇട്ടിട്ട് ഓളിപ്പം പോലെ രണ്ടാളും കളിക്കുന്നുണ്ട്. അപ്പം ഏത് പോന്ന് പറയുമ്പോ മണിക്കൂട്ടിന് സന്തോഷേ, കാരണം ഓള് ഉണ്ടാൻ പോനി ഇതിനെ കൊണ്ട് കളിക്കാനൊന്നും പറ്റൂല.
കളിക്കാൻ പറ്റൂല.
അപ്പൊ ഓള് ഇപ്പം
മേതൂട്ടി വരാൻ പാടില്ലട്ടാ.
കളിച്ചോട്ടോ നോക്ക് എനിക്കുണ്ട്.
നീ വന്നാടിപ്പം വാശി വിടൂലേ അതെനക്ക് വേണമെന്ന് പറഞ്ഞിട്ട്.
മേതൂട്ടി നീ വരണ്ട. ഇത്ര ഇതാ മേതൂട്ടി, ഈ വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്തുകൂടാ.
വേണ്ട.
വണ്ടി സ്റ്റാർട്ട് ചെയ്താലില്ലേ ഇവള് അപ്പടാ ഏടുന്ന സൗണ്ട് കേട്ടാൽ ഇവള് കേറി എൻ്റെ മുകളിൽ കയറിയിരിക്കും.
അതെ, പക്ഷെ ഓൾ ആദ്യം പറഞ്ഞു അച്ഛൻ പോകുമ്പോ ഞാൻ വരില്ലാന്ന്. അപ്പൊ നിങ്ങള് വണ്ടി എടുക്കുമ്പോഴത്തേക്ക് ഓൾ ആള് മാറി.
ആ ഓള് ഭയങ്കര ഇതാണ്, സൂത്രക്കാരിയാണ്.
ക്ലേക്ക് കരഞ്ഞു വാങ്ങിച്ചതല്ലേ ഓള്.
ആ ഇപ്പൊ ക്ലേ ആടിയുണ്ടേ നീ.
ഇപ്പൊ പറഞ്ഞ ഏട്ടനെടുത്തോട്ടു.
ആ അതെ, ആ പിന്നെ ഇവിടുന്ന് ഷോപ്പ് റീക്സ് നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു അല്ലേ? ആ ഷോപ്പിൽ നിന്ന് ആ ക്ലേ വേണമെന്ന് പറഞ്ഞിട്ട് ആ ക്ലേ മേടിച്ചു കൊണ്ടുവന്നിട്ട് ഇപ്പൊ അത് അത് പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഇവളെ ഇൻട്രസ്റ്റും പോയി അതിന്റെ.
അതെ ആ അല്ല പൊളിച്ചു കഴിഞ്ഞാ അല്ല ഇനിയിപ്പോ വന്നു കഴിഞ്ഞിട്ട് ഓൾക്ക് മണിക്കൂട്ടിന് എടുക്കുമ്പോ ഒരു ഇഷ്ടക്കുറവുണ്ടാവേ.
അതെ അതെ,
മണിക്കൂട്ടിന് ഇനി തരൂല കേട്ടാ, അത് മേതൂട്ടി പോയിക്കോ.
നീ ഇവിടെ നിന്നോ, അമ്മാമനെ അച്ഛമ്മയെ കൂട്ടിയിട്ട് വരും.
അല്ല ഓണെന്നറിയാ പറയുന്നത്, ഏട്ടൻ തരും തരും മോള് പോയിക്കോന്നില്ലല്ലോ ഓള് പറയുന്നേ. അത്രയും നേരം ഓരെ ഫ്രീ ആയിട്ട് കളിക്കാലോ അല്ലെ മണിക്കൂട്ട?
മേതു ഏട്ടൻ തരുവേ വന്നിട്ട്?
എന്നാ മണിക്കൂട്ട നീ കളിച്ചോ, അത് വരാം.
എന്നാ പിന്നെ പ്രിയ ആ ഒരു ഹെൽമെറ്റ്, ആ ഹെൽമെറ്റ് മണിക്കൂർ ഒരു ഹെൽമെറ്റ് എടുത്ത് തരുമോ?
ഇതാ വണ്ടി എടുത്തിട്ട് പോകുമ്പോ ഒന്നും എടുക്കൂല. അപ്പൊ ഹെൽമെറ്റ് വേണം, ചാവി വേണം, ഫോണ് വേണം.
എന്നെ ചാവിയേരെ എടുത്തോണ്ട് കൊടുക്കണം.
അപ്പൊ എല്ലാരെയും വീട്ടിൽ ഇതന്നെ അവസ്ഥ എന്നുള്ളതൊന്ന് കമന്റ് ഇടണേ. നമ്മളാണെങ്കിൽ ഒരു വണ്ടി കയറുന്നുണ്ടെങ്കിൽ ബാഗ്, പിള്ളേർ, ഇത് അത് ഇത് എല്ലാം എടുത്തിട്ട് കയറണം. ഇവർ കയ്യും വീശിട്ടാ വണ്ടി കയറുന്നത്. എന്നാണ് ശ്രീനാട്ടാ.
അപ്പൊ മേതൂട്ടി മേതൂട്ടിനും കൂട്ടിയിട്ട് എന്നാ പോയിട്ട് പറ്റും. മേതൂട്ടി ഇവിടെ നിൽക്കൂലല്ലോ.
മേതോട്ടി ടാറ്റ പറഞ്ഞേ, വേഗം പോയിട്ട് വാ ടാറ്റ. മണിക്കൂട്ട എന്നാ ഉണ്ടാക്കുന്നു? മണിക്കൂട്ട എന്നാ ഉണ്ടാക്കുന്നേ?
സന്തോഷം. റൗണ്ട് ആക്കി.
ആ ഇനി
ഇനി നമുക്ക് ബർഗർ ആക്കണം.
ബർഗർ ആക്കുന്ന മണിക്കൂട്ട ആദ്യം.
ബർഗറിന്റെ അടിയത്തെ കളർന്നാ ബർഗറിന്റെ അടിയത്തെ കളർന്നാ ഓറഞ്ച്, മേലെ ഓറഞ്ച് വേണ്ട നമുക്ക്, മേല അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം. അപ്പൊ മേതൂട്ടി വരുമ്പോഴത്തേക്കും മണിക്കൂട്ടിന് ഇവിടെ എന്തെല്ലാം ആക്കി വെക്കുമല്ലേ മണിക്കൂട്ട?
ഞാൻ ബർഗറൊക്കെ ബർഗർ മേലെ പച്ചയാണേ.
കളർഫുൾ ഉള്ള ബർഗർ അല്ലേ?
Yes, colourful.
എന്നാ പിന്നെ മണിക്കൂട്ടിനാക്ക്. അപ്പോഴത്തേക്ക് നമ്മള് ഏ കടിക്കല്ല.
അങ്ങനെ അമ്മ ലീലമ്മേനെ കൂട്ടിയിട്ട് വന്നു. ആ ലീലമ്മ തീരും. ലീലമ്മ എന്നാ കൊണ്ടുവന്നിനി?
ഞാൻ കുറച്ചൊരു അമ്പത് റുപ്യ കടല വാങ്ങി.
കഷ്ടപ്പെട്ടാക്കിയതാണ്. ബുദ്ധിയില്ലേ പൂമ്പാറ്റന്റെ?
അത്രയും നമുക്ക് വാങ്ങാൻ കഴിയും. കുഞ്ഞാളെ തൃപ്തിപ്പെടുത്തണ്ടേ?
ആ ഞാൻ
അതെ, അപ്പൊ ലീലമ്മ വരുമ്പോ കുറച്ച് കടലയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, അടിപൊളി.
അപ്പൊ ഒരാള് പിന്നെ ഇവിടുന്ന് പോയത് ഓർമ്മയില്ലേ, വരുമ്പോഴത്തേക്ക് ഉറങ്ങിയിട്ടാ വന്നിനി.
ആ
ആ അതല്ലേ,
എനിക്ക് ഉറങ്ങ ഉറങ്ങണം എന്നാകും.
എന്നുവെച്ചാല് പിന്നെ ഓക്ക് വണ്ടിന്ന് കാറ്റടിക്കുമ്പോ സ്കൂട്ടീൻ്റെ ഉള്ളിൽ നിന്ന് കാറ്റടി
അല്ലെങ്കിൽ ഉച്ചക്കല്ലേ ഒരു ഉറക്കം വരും. ഇന്നിപ്പൊ നല്ല കാറ്റടിച്ച് വൈകുന്നേരം അല്ലേ, തണുപ്പിനടിക്കുമ്പോ ഓൾ ഉറങ്ങി.
ആ അതിന്റെ ഇടയ്ക്ക് ഇവൻ എന്തോ ആ ആ സ്ലൈമ സ്ലൈമല്ല എന്താ അത് സ്ലൈമിനെ കൊണ്ട്
മണിക്കുട്ടൻ കാണിച്ച മണിക്കുട്ടൻ സ്ലൈം ഉണ്ടാക്കിയത് അല്ല, എന്നാ മണിക്കുട്ടി ഇത്?
പൂമ്പാറ്റയാക്കാൻ ശ്രമം,
അല്ല ഇതിനെന്താ പറയല് മറ്റേ ഇത് ക്ലേ ക്ലേ ആ ക്ലേനെ കൊണ്ടൊരു
ക്ലേ ക്ലേ. പക്ഷെ ഇതാ നല്ലത് കേട്ടാ സ്ലൈമിനെക്കാളും. ഇപ്പൊ എനക്ക് മനസ്സിലായി ഇതാണ് നമ്മള് സ്ലൈം സ്ലൈം എന്ന് പറഞ്ഞിനല്ലേ എടുത്തോന്ന്.
ഒരു പൂമ്പാറ്റ ആക്കേണ്ട പരിശ്രമത്തിലാണ്. അതും ഇത് നോക്കി
ആ
പക്ഷെ ക്ലേ ആണ് നല്ലത്, ഇവർക്ക് എന്തെങ്കിലും ആക്കാൻ പറ്റും.
ഇത്
ആ ഇവൻ മണിക്കൂർ മണിക്കൂട്ടന്റെ ക്രിയേഷൻ ആണ്.
നോക്കറാ മണിക്കൂട്ട കാണിച്ച പൂമ്പാറ്റേനൊക്കെ ഇത്
നന്നാക്കിയത് മണിക്കൂട്ട അത് കാണിച്ചെന്ന്
പൂമ്പാറ്റേനെ ആക്കാൻ പോവേന്ന്.
പൂമ്പാറ്റേനെ ആക്കാൻ പോവേന്ന്.
ആവാൻ പോയി ഒരു ഇതെല്ലാം രസാക്കി.
ഉം
മണിക്കൂട്ട എവിടുന്നാ പഠിച്ചത്?
ആ ഈല് നോക്കിട്ടല്ലേ പൂമ്പാറ്റേനെയൊക്കെ അല്ല പൂമ്പാറ്റേനെ ആക്കല് വിട്ടിട്ട് ഇപ്പൊ ഒരാള് കടലി എടുത്തിട്ട് പോയിട്ടുണ്ട്. ഓടുത്തു ഇങ്ങോട്ട് വാ, പോയാള്
അമ്മ വന്നിട്ട് കടലെല്ലാവർക്കും കൊടുത്തു പിന്നെ.
കടല വാങ്ങി
വാ.
ആ ആ
കുഞ്ഞു മക്കൾക്ക് കൊടുത്തു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ Bye bye.
അമ്മേ.
By.